ഈ ഇന്ത്യൻ ആഭ്യന്തര വ്യോമയാന രംഗത്ത് നമുക്കറിയാവുന്നത് പോലെ അറുപത്തഞ്ച് ശതമാനവും കയ്യിലുള്ള നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയാണ് IndiGo, നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിമാന കമ്പനികൾ ഓരോന്നില്ലാതാവുമ്പോഴും തിരിഞ്ഞു നോക്കാതെ മുകളിലേക്ക് വളർന്ന ഫ്ലീറ്റ് മാനേജ്മെന്റിന്റെ ഒരു ഉത്തമ മാതൃക കൂടിയായിരുന്നു IndiGo. പക്ഷേ എന്തുകൊണ്ടാണ് IndiGo മാത്രം ഇത്രയും വലിയൊരു പ്രതിസന്ധിയിൽ വീണു പോയത് എന്നാണ് ഇനി ഹൈഫൈവ് വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. ഇൻഡിഗോയ്ക്ക് സംഭവിച്ചത് എന്ത്? യെസ്, അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഇൻഡിഗോയ്ക്ക് സംഭവിച്ചത് എന്ന്. പെട്ടെന്ന് ഈ വിഷയത്തിൽ എന്താണ് ഇൻഡിഗോയ്ക്ക് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പൈലറ്റുമാരുടെ ജോലി സമയത്തിൽ വരുത്തിയ മാറ്റം അത് ഉടൻ നടപ്പിലാക്കണമെന്ന ഉത്തരവ് പാലിക്കാൻ നിർബന്ധിതരായതാണ് ഈ പ്രതിസന്ധിക്ക് പെട്ടെന്നുണ്ടായ കാരണമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന പോലെ പൈലറ്റുമാരുടെ ജോലി സമയം അത് നിയന്ത്രിക്കാൻ ഇടപെടണം എന്ന് പറഞ്ഞത് നിർബന്ധിതമായത് അത് മാത്രമല്ല ഈ പ്രതിസന്ധിക്കുള്ള കാരണം, മറ്റ് കാരണങ്ങളുമുണ്ട്. അതിൽ ഒന്ന് പ്രധാനപ്പെട്ട ഒന്നാണ് ഈ സമയമേറെ ഉണ്ടായിരുന്നിട്ടും ആവശ്യത്തിന് പൈലറ്റുമാരെ നിയമിക്കാൻ ശ്രമിച്ചില്ല എന്ന പൈലറ്റുമാരുടെ സംഘടനകളുടെ ആരോപണം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതലുള്ള എയർബസ് ത്രീ ട്വന്റി ഫാമിലിയിൽപ്പെട്ട വിമാനങ്ങൾക്ക് പെട്ടെന്ന് വന്നൊരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ട്. ഈ അപ്ഡേറ്റും മറ്റൊരു ഈ പ്രതിസന്ധിക്കുള്ള മറ്റൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇനി അതിന് പുറമെ സി IndiGo എന്ന് പറഞ്ഞാൽ അത് ഏതോ നട്ടപ്പാതിരയ്ക്കും വെളുപ്പാങ്കാലത്തും ഒക്കെ രാജ്യത്തെ ഏത് കോണിലേക്കും ഫ്ലൈറ്റുകൾ പറഞ്ഞ സമയത്തിന് മുന്നേ തന്നെ ലാൻഡിങ്, സുലഭമായ കണക്ഷൻ ഫ്ലൈറ്റുകൾ. ഇൻഡിഗോയെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഈ ഇൻഡിഗോയെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പക്ഷേ ഇൻഡിഗോയുടെ കയ്യിലുള്ളത് ആകെ നാനൂറ്റി പതിമൂന്ന് വിമാനങ്ങളാണ്. നാനൂറ്റി പതിമൂന്ന് വിമാനങ്ങളാണ് ഇൻഡിഗോയുടെ കയ്യിലുള്ളത്. അതിൽ ഏതാണ്ട് എൺപത് ശതമാനവും എൺപത് ശതമാനത്തിലധികവും എയർബസിന്റെ നാരോ ബോഡി എയർക്രാഫ്റ്റുകളാണ്. A three twenty two hundred, A three twenty neo, A three twenty one neo എന്നിവയാണ് ഇവരുടെ കൈവശമുള്ളവ. ഇന്ധനക്ഷമതയുള്ള മെയിൻ്റനൻസ് കുറവുള്ള നാരോ ബോഡി എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ച് രാത്രിയും പകലും ഒരുപോലെ സർവീസുകൾ സംയോജിപ്പിച്ച് വിജയകരമായി മുന്നോട്ട് പോവുകയായിരുന്നു IndiGo. രാജ്യത്ത് പൈലറ്റുമാരുടെ ക്ഷാമം ഉണ്ടാകുമ്പോഴും മറ്റു പ്രതിസന്ധികളൊക്കെ ഭീഷണിയാകുമ്പോഴും വലിയ പരിക്കുകളൊന്നുമില്ലാതെയാണ് ഈ വിമാനം ഇത്രയും കാലം രക്ഷപ്പെട്ടു പോയത്. അപ്പോൾ ഇപ്പോൾ ഈ വിമാനം, ഈ IndiGo അകപ്പെട്ടിരിക്കുന്നത് അത് ഒട്ടും ചെറുതല്ലാത്തൊരു പ്രതിസന്ധി കൂടിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടപ്പാക്കേണ്ടിയിരുന്ന വിമാന ജോലിയുടെ സമയക്രമം സംബന്ധിച്ച ചട്ടങ്ങൾ എഫ് ഡി ടി എൽ നടപ്പാക്കാൻ, എഫ് ഡി ടി എൽ എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻസ്, അതാണ് എഫ് ഡി ടി എൽ. അപ്പോൾ ഈ എഫ് ഡി ടി എൽ നടപ്പാക്കാൻ നടപ്പാക്കാൻ ഡൽഹി ഹൈക്കോടതി ഇടപെട്ടു. അപ്പം ഇതോടുകൂടിയാണ് IndiGo സത്യം പറഞ്ഞാൽ വെട്ടിലായി പോകുന്നത്. വേണ്ടത്ര വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നതും അതേപോലെ തന്നെ ഉറക്കം കൃത്യമായി ലഭിക്കാത്തതും കാരണം പൈലറ്റുമാരുടെ ജോലി സമയം നീളുന്നത് വ്യോമ സുരക്ഷയെ ബാധിക്കുന്നു എന്ന കാരണം അത് കണ്ടെത്തുകയായിരുന്നു Director General of Civil Aviation. അങ്ങനെയാണ് ഈ ചട്ടങ്ങളുമായി ഡി ജി സി എ മുന്നോട്ട് വരുന്നത്. ഈ ചട്ടങ്ങളൊന്നും ഇന്ത്യയിലെ ആഭ്യന്തര വിമാന കമ്പനികളുടെ പ്രവർത്തന രീതിയുമായി ചേർന്ന് പോകുന്നതുമായിരുന്നില്ല, പ്രത്യേകിച്ചും ഇൻഡിഗോയുടെ കാര്യത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാത്രിയും പകലൊന്നും ഇല്ലാതെ പറക്കുന്ന വിമാനമാണ് IndiGo. അപ്പോൾ ഈ ചട്ടങ്ങളൊന്നും കാര്യമായിട്ട് ഇൻഡിഗോയുടെ കാര്യത്തിൽ പാലിക്കപ്പെട്ട് വന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതൽ നടപ്പിൽ വരുത്താനായിരുന്നു നിർദ്ദേശമെങ്കിലും ആവശ്യത്തിന് പൈലറ്റുമാരില്ല എന്ന കാരണം പറഞ്ഞ് IndiGo അടക്കമുള്ളവർ രംഗത്തെത്തിയതോടെ ഈ നടപ്പാക്കൽ, എഫ് ഡി ടി എൽ നടപ്പാക്കൽ അങ്ങോട്ട് നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. പക്ഷേ വീണ്ടും ഡൽഹി ഹൈക്കോടതി ഇടപെട്ടു. അതോടെ ഈ വിഷയം നടപ്പാക്കാൻ, ഇക്കാര്യം നടപ്പാക്കാൻ ഡി ജി സി എ തീരുമാനിക്കുകയായിരുന്നു. അതും രണ്ട് ഘട്ടങ്ങളിലായിട്ട്. ഇതിൽ ആദ്യത്തെ ഘട്ടം ജൂലൈയിലും രണ്ടാമത്തേത് നവംബറിലും നടപ്പാക്കാനായിരുന്നു തീരുമാനം. ഇരുപത്തിരണ്ട് നിർദ്ദേശങ്ങളായിരുന്നു വിമാന കമ്പനികൾ നടപ്പിലാക്കേണ്ടിയിരുന്നത്. അപ്പൊ എന്തൊക്കെയായിരുന്നു ആ നിർദ്ദേശങ്ങൾ എന്ന് പരിശോധിച്ചാൽ, പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ നോക്കിയാൽ അതിൽ ഒന്നെന്ന് പറയുന്നത് ആഴ്ചയിൽ മുപ്പത്തിനാല് മണിക്കൂറെങ്കിലും ഒരുമിച്ച് വിശ്രമം വേണം എന്നുള്ളത് നാൽപ്പത്തെട്ട് മണിക്കൂർ എന്നാക്കിയതടക്കമുള്ള പതിനഞ്ച് ഭേദഗതികൾ ആദ്യത്തെ ഘട്ടത്തിലായിരുന്നു. അതായത് ജൂണിലായിരുന്നു ഈ ഭേദഗതികളൊക്കെയും നടപ്പാക്കേണ്ടി വന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ പതിനഞ്ച് ഭേദഗതികൾ. പൈലറ്റുമാർക്ക് നൈറ്റ് ലാൻഡിംഗ് ഒരാഴ്ച ആറെണ്ണമേ പാടുള്ളൂ എന്ന നിബന്ധന ആഴ്ചയിൽ രണ്ട് നൈറ്റ് ലാൻഡിംഗ് എന്നാക്കി ഭേദഗതി ചെയ്തതടക്കമുള്ള ഏഴ് ചട്ടങ്ങൾ നവംബർ ഒന്നിന് തുടങ്ങുന്ന രണ്ടാം ഘട്ടത്തിലായിരുന്നു നടപ്പാക്കേണ്ടിയിരുന്നത്. ഈ രണ്ടാം ഘട്ടത്തിലാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ IndiGo കിതച്ചു തുടങ്ങുന്നത്. പാതിര ഫ്ലൈറ്റുകൾ, അതായത് റെഡ് I flights എന്ന പാതിര ഫ്ലൈറ്റുകളെ പറയുന്നത്. അപ്പോൾ ഈ റെഡ് I ഫ്ലൈറ്റുകൾ അധികമുള്ള IndiGo ശരിക്കും പെട്ടു. കാരണം മുപ്പത്താറ് മണിക്കൂറിൽ നിന്നും നാൽപ്പത്തെട്ട് മണിക്കൂർ റെസ്റ്റ് ടൈം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ചട്ടവും രാത്രി ലാൻഡിംഗ് ആറിൽ നിന്നും രണ്ടാക്കിയ ചട്ടവും രണ്ടും ഒന്നിച്ചു വന്നപ്പോൾ പ്രത്യേകിച്ചും രാത്രി പന്ത്രണ്ട് മുതൽ പുലർച്ചെ അഞ്ച് മണി വരെയുള്ള ജോലി സമയം, അതായത് നൈറ്റ് ഡ്യൂട്ടിയായി കണക്കാക്കുന്നത് രാവിലെ ആറു മണി വരെയായി വർദ്ധിപ്പിക്കാനും പുതിയ ചട്ടം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പൈലറ്റുമാർക്ക് അവർക്ക് വേണ്ടത്ര വിശ്രമം കൊടുക്കാതെ പറ്റില്ല എന്നൊരു തരമായി മാറി. അപ്പോൾ നവംബറിൽ ഇക്കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എഴുന്നൂറ്റി അൻപത്തഞ്ച് ഫ്ലൈറ്റുകളാണ് IndiGo ക്യാൻസൽ ചെയ്തത്. മാത്രവുമല്ല ഇൻഡിഗോയ്ക്ക് ഡിസംബർ ആയപ്പോൾ ഈ പ്രതിസന്ധി, അതായത് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ പ്രതിസന്ധി അതിരൂക്ഷമാണ്. IndiGo എന്തൊക്കെ കാരണം കൊണ്ടായിരുന്നോ യാത്രക്കാരുടെ ഇഷ്ടം നേടിയത്, ആ മേഖലയെല്ലാം തന്നെ ഇത് കാര്യമായി ബാധിച്ചു. ക്രമേണ ഇൻഡിഗോയുടെ എല്ലാ കാര്യങ്ങളും താറുമാറായി. മുപ്പത് ശതമാനത്തിലേറെ ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു ഇൻഡിഗോയ്ക്ക്.
നവംബറിലെ കണക്ക് എടുത്തു നോക്കുകയാണ്, ഇതിപ്പോ ഡിസംബറിലെയാണ്. നവംബറിലെ കണക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻഡിഗോയാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാരെ കൊണ്ടുപോയത്. അതായത് IndiGo കൊണ്ടുപോയത് അറുപത്തഞ്ച് ദശാംശം ആറ് ശതമാനം യാത്രക്കാരെയാണ്. ഞാൻ ഈ പറയുന്നതേ നവംബർ മാസത്തിലെ മാത്രം കണക്ക്, കഴിഞ്ഞ മാസത്തെ മാത്രം കണക്കാണ് പറയുന്നത്. IndiGo കൊണ്ടുപോയത് അറുപത്തഞ്ച് പോയിന്റ് ആറ് ശതമാനം ആളുകളെയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് എയർ ഇന്ത്യ ഗ്രൂപ്പാണ്. എയർ ഇന്ത്യ ഗ്രൂപ്പ് കൊണ്ടുപോയത് ഇരുപത്തഞ്ച് ദശാംശം ഏഴ് ശതമാനം ആളുകളെയാണ്. മൂന്നാം സ്ഥാനത്ത് അകാസ എയർ ആണ്. അകാസ എയർ കൊണ്ടുപോയത് അഞ്ച് ദശാംശം രണ്ട് പേരെ. അതിനൊപ്പം തന്നെ ലാസ്റ്റ് സ്പൈസ് ജെറ്റ് ആണ്. സ്പൈസ് ജെറ്റ് കൊണ്ടുപോയത് ടു പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ആണ് ഇതിൽ ട്രാവൽ ചെയ്ത ആളുകളുടെ എണ്ണം. നോക്കൂ, നമ്മൾ ഈ ഒരു പട്ടിക നോക്കുമ്പോൾ തന്നെ മനസ്സിലാവാല്ലേ ഇൻഡിഗോയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന്. കാരണം കഴിഞ്ഞ മാസം മാത്രം ഈ നോക്കൂ, സ്പൈസ് ജെറ്റിലെ two point six percentage travellers മാത്രം ഉള്ളപ്പോഴാണ് IndiGo അറുപത്തഞ്ച് പോയിന്റ് ആറ് ശതമാനം യാത്രക്കാരുമായിട്ട് കഴിഞ്ഞ മാസം മാത്രം ഫ്ലൈ ചെയ്തത്. അപ്പം ഒരു ദിവസം രണ്ടായിരത്തി മുന്നൂറ് സർവീസുകൾ ഇൻഡിഗോയ്ക്കുണ്ട് എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അങ്ങനെ പകുതി സർവീസുകൾ നിർത്തിവെക്കേണ്ടി വന്നാൽ പോലും അത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സർവീസുകളാകും. രാജ്യത്തെ ആഭ്യന്തര സർവീസുകൾ അറുപത്തഞ്ച് ശതമാനം കൈയാളുന്ന ഈ IndiGo മുടങ്ങിയപ്പോ അത് വ്യോമയാന മേഖലയിൽ തന്നെ വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. അതോടെ IndiGo വീണ്ടും ഇളവ് ആവശ്യപ്പെട്ട് രംഗത്ത് വരികയാണ്. അങ്ങനെ ഒടുവിൽ രാജ്യത്തെ വ്യോമ ഗതാഗത പ്രതിസന്ധിയൊക്കെ മനസ്സിലാക്കി ഡി ജി സി എ വഴങ്ങി. പക്ഷെ അപ്പോഴും ഈ പ്രശ്നം തീർന്നെന്ന് വെച്ചാൽ പ്രശ്നം തീർന്നിട്ടില്ല. കാരണം ഈ സമയത്ത് തന്നെയാണ് മറ്റൊരു കാര്യം വരുന്നത്. ഇൻഡിഗോയുടെ കയ്യിലുള്ള എയർബസ് ത്രീ ട്വന്റി വിമാനങ്ങളിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വന്നു. അതും പകുതി എണ്ണത്തിൽ അടിയന്തരമായ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വന്നു. അപ്പം ഈ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വന്നപ്പോൾ പ്രത്യേകിച്ച് ജെറ്റ് ബ്ലൂ വിമാനം കനത്ത അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട സംഭവമൊക്കെ സോളാർ റേഡിയേഷൻ കാരണമാണെന്നും ലോകത്ത് ഏതാണ്ട് അറുന്നൂറോളം അറുന്നൂറല്ല ആറായിരം ആറായിരത്തോളം വരുന്ന എയർബസ് ത്രീ ട്വന്റി ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾക്ക് അടിയന്തര സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വേണമെന്നുമായിരുന്നു നവംബർ ഇരുപത്തിയെട്ടിന് വന്ന നിർദ്ദേശങ്ങളൊക്കെ. അങ്ങനെ വീണ്ടും പ്രതിസന്ധിയാകുന്നു. ഇൻഡിഗോയുടെ ഏതാണ്ട് പകുതി വിമാനങ്ങളും നിരത്തിലിറക്കേണ്ടി വന്നു. നിലം തൊടാതെ പറന്ന IndiGo വിമാനങ്ങൾ താൽക്കാലികമായെങ്കിലും നിലത്തിറക്കേണ്ടി വന്നതും പ്രതിസന്ധി കനക്കാനുള്ള കാരണമായി. നമ്മൾ ഈ കൂനിന്മേൽ കുരു എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ, നാട്ടുഭാഷയിൽ പറയുന്ന പോലെ അതും ഒരു വലിയ പ്രശ്നമായിട്ട് വന്നു. പിന്നെ വിന്റർ ഷെഡ്യൂളുകളിൽ ഉണ്ടായ പ്രതിസന്ധി, അതേപോലെ കാലാവസ്ഥ, അതൊക്കെയും ഈ പ്രശ്നത്തിന് സോഫ്റ്റ്വെയർ അപ്ഡേഷനൊക്കെ അതും വലിയ കാരണമായിട്ട് മാറി. ഇപ്പൊ തൽക്കാലം ചില കാര്യങ്ങളിലൊക്കെ ഫെബ്രുവരി പത്ത് വരെ സമയം നീട്ടിക്കിട്ടിയിട്ടുണ്ടെങ്കിലും ഇൻഡിഗോയുടെ കാര്യത്തിൽ മാനേജ്മെന്റ് പോളിസികളിൽ കാര്യമായ മാറ്റം ആവശ്യമാണ്. ഷെഡ്യൂളുകളുടെ കാര്യത്തിലും നിരക്കിന്റെ കാര്യത്തിലും അത് യാത്രക്കാരെ എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. കാരണം ഇപ്പം ഇൻഡിഗോക്ക് എന്താണ് പെട്ടെന്ന് പറ്റിയത്? കാരണം യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്നവരെ, ഫ്ലൈ ചെയ്യുന്നവരെ സംബന്ധിച്ച് അറിയാൻ ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്ന വിമാനം നമ്മൾ ഈ കാണുന്ന IndiGo തന്നെയാണ്. കാരണം നമ്മൾ പറഞ്ഞ പോലെ ഏത് നിമിഷവും IndiGo ഫ്ലൈറ്റ് പെട്ടെന്ന് അവൈലബിൾ ആണ്. രാത്രിയും പകലും ഒന്നുമില്ലാതെ യാത്രക്കാരുടെ മനസ്സറിഞ്ഞ് പോകുന്ന ഒരു വിമാനമായിരുന്നു IndiGo. അപ്പോൾ അതിനെന്താ പെട്ടെന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി സംഭവങ്ങൾ ഒന്നിച്ച് വന്നപ്പോൾ പൈലറ്റുമാരുടെ ക്ഷാമമാണെങ്കിലും സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ആണെങ്കിലും ഒക്കെയും ഒരുമിച്ച് വന്നപ്പോൾ അതിന് വലിയൊരു പ്രതിസന്ധി നേരിട്ടു. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഇൻഡിഗോയ്ക്ക് സംഭവിച്ചത്.